ഒരു ചെറിയ അനിമലായിട്ടുണ്ടായിട്ട് അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അതിങ്ങനെ ഉയർത്ത് ഉയർത്തുണ്ടായിട്ടാണല്ലോ നമ്മൾ ഈ മനുഷ്യത്വം അവസ്ഥയിൽ എത്തിയത്.
ഉം. അതെ അതെ അതെ.
അവിടുന്നാണ് പിന്നെ ബാക്കിയുള്ള സംസ്കാരവും പരിഷ്കാരവും സയൻസും ടെക്നോളജിയും ഒക്കെ ഉണ്ടായത്.
ഇതൊക്കെ നമ്മളുണ്ടാക്കിയത്.
ഉണ്ടായി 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 വന്നത് മുഴുവൻ ഈ ബേസിക്കായിട്ടുള്ള ഈ മാനുഷികമായ അവസ്ഥയ്ക്ക് എതിരാണെങ്കിലും, കാരണം ഇന്ത്യൻ ഫിലോസഫി പ്രോപ്പർ ഇപ്പോൾ ഭഗവത്ഗീതയായാലും വേണ്ടില്ല, ഉപനിഷത്തായാലും വേണ്ടില്ല, ഈ രണ്ടാണ് എൻ്റെ കാഴ്ചപ്പാടിലെ ഇന്ത്യൻ ഫിലോസഫി.
ഉം ഉം
ഈ രണ്ടിലും ഈ പറയുന്ന ഒന്നും പറഞ്ഞിട്ടില്ല. ജാതിയില്ല, മതമില്ല, അമ്പലമില്ല, കൾച്ചർ, അങ്ങനത്തെ കൾച്ചറില്ല. ഇപ്പോൾ മഹാഭാരതത്തിലോ രാമായണത്തിലോ ഒന്നും കുട്ടി വായിച്ചു നോക്കിയിട്ടുണ്ടാവുമല്ലോ, എവിടെയെങ്കിലും അമ്പലം പറയുന്നുണ്ടോ?
ഉം. ഞാൻ വായിച്ചിട്ടുണ്ട്. ഇല്ല.
അധ്യാപക രാമായണത്തിലുണ്ടാവും.
ആ, തീർത്ഥരാമായണത്തിൽ അല്ലാണ്ട് പിന്നെ തീർത്ഥസ്നാനങ്ങൾ എന്നൊക്കെ ഇപ്പൊ മഹാഭാരതത്തിൽ.
അല്ല, അത് മഹാഭാരത തീർത്ഥസ്നാനമുണ്ട്, അത് പ്രകൃതിയാണ്.
അതെ, തീർത്ഥസ്നാനം. അതെ അതെ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ക്ഷേത്ര സ്നാനം എന്നൊക്കെ ഇല്ല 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 ഇല്ല.
അവിടെ ഒരു ദൈവത്തെ വെച്ചിട്ടില്ല. ഇതം തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയ വിമർശൈതദശേഷേണ, കമ്പോട് കമ്പ് വിമർശിച്ച് നോക്കിയിട്ട് യഥേച്ഛസി തഥാ കുരു, എന്താണോ ഇഷ്ടം.
വായിച്ചു. ഇഷ്ടപ്പെട്ടത് അതിനെ സ്വീകരിക്കും.
ഇത് ഏതെങ്കിലും മതത്തിൽ പറയുമോ?
ഇല്ല.
ക്രിസ്തു മതത്തിനെ മൂന്ന് നൂറ്റാണ്ട് കാലം റോമിൽ വേട്ടയാടിയിരുന്നു.
ഉണ്ടായിരുന്നു, അതെ.
ആ കാലത്താണ് ഇന്ത്യയിൽ വന്നിട്ട് അവരിവിടെ കേരളത്തിലൊക്കെ വന്നത്.
മ- മതം. ഉം. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ
അതെ, അത് കഴിഞ്ഞിട്ട് റോമാ സാമ്രാജ്യം ക്രിസ്തു മതത്തിനെ ഔദ്യോഗിക മതമായി അംഗീകരിച്ചു.
ഉം. അംഗീകരിച്ചു.
ഇസ്ലാമിലും ഇദ്ദേഹം കുറച്ച് നല്ല കാര്യം പറഞ്ഞത് ആരും കേൾക്കാണ്ട് വന്നപ്പോൾ അദ്ദേഹം ആളുകളെ കൂട്ടി സൈന്യം ഉണ്ടാക്കി യുദ്ധം ചെയ്തു.
ഉം. ഉം.
യുദ്ധം ചെയ്തിട്ട് പിന്നെ ഇദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് വന്ന കാലിഫമാരൊന്നും ഈ പറയുന്നൊന്നും അല്ല നടപ്പിലാക്കിയത്.
ഉം. അല്ല.
നാളെ ഈ ലോകത്തെ ഈ എല്ലാ ജാതികളും മതങ്ങളും ദേശീയതകളും വർഗീയതകളും ഒക്കെ ഒന്നായി മാറി ഈ അതിലൊന്നും ഇല്ലാതാവുന്ന ഒരു കാലത്ത് അവിടെ പ്രിവെയിൽ ചെയ്യേണ്ട ഒരു ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, ജീവിത ദർശനം, അത് ഇവിടെയുള്ളത്.
അതെ അതെ, അത് ഈ മാവേലി നാടാണ്. അതെ.